എനിക്ക് 2 പ്രാവശ്യം ക്യാൻസർ വന്നതാണ്. അങ്ങനെയാണ് എൻ്റെ കാഴ്ച പോകുന്നത്. ആദ്യമൊക്കെ എനിക്ക് എല്ലാ പിള്ളേരെ പോലെ തന്നെ ഞാനും നടന്നുകൊണ്ടിരുന്നതാണ്.
ഞാൻ സുബിന് കുറച്ച് കോഴികളൊക്കെ ആയിട്ടാണ് വന്നത്.
Thank you.
കുറേ കോഴികൾ എൻ്റെ കയ്യിലുണ്ട്.
പക്ഷെ അതിന് മുമ്പായിട്ട് എനിക്കറിയാമായിരുന്നു. ഞാൻ കൂടെ വെച്ചാൽ കേട്ടാന്ന് അവിടെ ഇരുന്ന്.
അതെങ്ങനെ കേട്ട്?
ആ വണ്ടി വിളിച്ചപ്പം കിയോ കിയോ എന്ന് കേൾക്കുന്നതെന്ന്.
എടാ മോനെ,
ഞാൻ നേരത്തെ അറിഞ്ഞാന്ന് അതൊക്കെ.
ഇതിനെ രണ്ടിനെ അമ്മ ഏതെങ്കിലും ഒരു കൂട്ടിലിടാവോ?
ആണോ സാധനം?
ഗിരിരാജൻ നമസ്കാരം.
ആ
ഇന്ന് ഒരു കോഴിക്കൂട്ടിൽ നിന്നാണ് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു, നമ്മുടെ സുബിൻ്റെ വിശേഷങ്ങൾ. സുബിൻ ക്യാൻസർ, രണ്ടു വട്ടം ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സുബിൻ കഴിഞ്ഞ ദിവസം വിളിക്കുകയുണ്ടായി. അവൻ ഒരുപാട് കോഴികളെ വളർത്താനൊന്നുമില്ല, കുറച്ച് കോഴികളെയൊക്കെ ആയിരുന്നു അവൻ വളർത്തിക്കൊണ്ടിരുന്നത്. അവൻ്റെ കുറച്ച് കോഴികളൊക്കെ മരിച്ചുപോയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സങ്കടമായി. അപ്പം നമ്മളിന്ന് സുബിനെ കാണാൻ വേണ്ടി പോവാണ്. അവന് കുറച്ച് കോഴികളെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് പരിചയമുള്ളവരെടുത്തു നിന്നാണ് ഇപ്പോൾ കോഴികളെ വാങ്ങിക്കുന്നത്. കരിങ്കോഴിയും ഗിരിരാജനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. കുറച്ച് കോഴികളെ നമുക്ക് കൊണ്ടു കൊടുക്കാം. അവൻ കുറച്ച് കോഴികളെയാണ് വളർത്തുന്നത്. ഏകദേശം 10-20 കോഴികളെ ഉള്ളൂ. അതിനകത്തുനിന്ന് കുറേയധികം കോഴികൾ ചത്തുപോവുകയുണ്ടായി. അപ്പോൾ ആ ഒരു സങ്കടം വിളിച്ചു പറയുകയുണ്ടായി. അവന് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു മോനാണ്. ഹലോ,
ആ ചേട്ടാ,
എന്തോ പരിപാടി?
ഞാൻ News കേട്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കുറച്ചു നേരമായി ഇങ്ങനെ വന്നിട്ട് ഞാൻ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു, എന്താ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
News കേട്ടോണ്ടിരിക്കുകയാണ്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്നാ വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു.
കോഴിയൊക്കെ എന്തേ? കോഴി
കോഴി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കും. ഇന്ന് പറഞ്ഞാൽ പട്ടി പിടിച്ച്, പട്ടി ഭയങ്കര ശൈലിയോ.
പാട്ട് അമ്മൂമ്മ
അമ്മൂമ്മേ വിളിക്കുന്നത്. അമ്മൂമ്മ ഇപ്പോൾ ഫേമസ്.
സന്തോഷം, അമ്മൂമ്മ ഫേമസ് ആയെന്ന്.
ആ
വാ വരുക, വാ. കോഴിയെല്ലാം അഴിച്ചു വിട്ടേക്കുവാണോ? സുബിനെ തേടി വന്നതാണ് കേട്ടോ. സുബിൻ്റെ വീട്ടിലാണ്, കാവാലത്ത് ലിസിയോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നിങ്ങൾ കുറേ നാളിന് മുമ്പ് സുബിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടതാണ്. അമ്മൂമ്മയും മകനും കൂടെ സുബിൻ്റെ ഏക ഒരു പരിപാടി എന്ന് പറയുമ്പം ഈ കോഴികളെ വളർത്തും അല്ലേ?
ആ കോഴികളെ വളർത്തൽ മാത്രമാണ് ഉപജീവന മാർഗം എന്ന് പറയുന്നത്.
ഉപജീവന മാർഗം എന്ന് പറയുന്നത് കോഴികളെ വളർത്തൽ മാത്രമാണ്. ഈ മോന് 2 പ്രാവശ്യം ക്യാൻസർ ബാധിച്ചു അല്ലേ?
ആ 2 പ്രാവശ്യം ക്യാൻസർ വന്നതാണ്. അങ്ങനെയാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത്.
ആ ആ
ആദ്യമൊക്കെ എനിക്ക് സാധാ പിള്ളേരെ പോലെ നടന്നുകൊണ്ടിരുന്നതാണ്.
കാണാനൊക്കെ പറ്റുമായിരുന്നു അല്ലേ?
2ാം ക്ലാസ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് വീണ്ടും ഒന്നും കൂടി വന്ന്. ഒന്നും കൂടി വന്നപ്പം കാഴ്ച നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഞരമ്പ് പോയി.
ഞരമ്പ് പോയല്ലേ?
ഞരമ്പ് പോയതോടുകൂടി കാഴ്ച നഷ്ടപ്പെട്ടു. ഞാൻ കുറേ ആശുപത്രികളിലൊക്കെ കയറി ഇറങ്ങിയാണ്.
കണ്ണിൻ്റെ ഇതുള്ളതുകൊണ്ട് അമ്മയാണ് ശരിക്കും മോൻ്റെ കണ്ണല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഏതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു?
ഞാൻ ESM medical കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് മൊത്തം. ഞങ്ങൾ പല പല ആശുപത്രികളിൽ പോയി.
9 വർഷം ചികിത്സിച്ചു. കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും പോയോ അമ്മേ? പൂർണ്ണമായിട്ടും പോയി. അപ്പം സുബിൻ കുട്ടൻ ഇപ്പം ചെയ്യുന്ന പരിപാടി എന്ന് പറയുമ്പം കോഴികളെ വളർത്തുക എന്ന ഒരു ഒറ്റ മാർഗമാണ് അല്ലേ?
ആ, അത് മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ള മാർഗം, വേറെ മാർഗമൊന്നുമില്ല.
വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ കോഴിമുട്ടയൊക്കെ കൊടുക്കുമോ?
ആ, കോഴിമുട്ടയൊക്കെ കൊടുക്കും. ഇപ്പം നമുക്ക് കോഴി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കോഴിമുട്ടയൊക്കെ ഉള്ളൂ കൊടുക്കാൻ നിവർത്തിയേ ഉള്ളൂ. അത്
കോഴി ഇല്ലാത്തത് എന്ത് പറ്റി? കോഴി കുറേ മരിച്ചുപോയോ?
ആ, കുറേ പേര് പോയി. അപ്പം നമുക്ക് അതിൻ്റെ കുറേ നഷ്ടങ്ങളുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അതുകൊണ്ടാണ് വരുമാന മാർഗമെന്ന് പറയുന്നത്. വേറൊന്നും നമുക്ക് വരുമാന മാർഗമില്ല.
ഞാൻ ചോദിക്കട്ടെ സുബിനെ മിക്കവാറും ആൾക്കാർ കോണ്ടാക്ട് ഒക്കെ ചെയ്യുമ്പോൾ സുബിൻ എങ്ങനെയാണ് ഈ ഫോണൊക്കെ കൈകാര്യം ചെയ്യുന്നത്?
അത് നമുക്കെല്ലാം പറഞ്ഞു തരും.
ആ
ഇപ്പം നമ്മൾ വാട്സപ്പ് എടുത്താൽ വാട്സപ്പ് എന്ന് പറഞ്ഞു തരും.
ആ ഫോണാണോ കയ്യിലിരിക്കുന്നത്?
ആ, അത് തന്നെയാണ് ഇരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം സുബിന് ഞാൻ നിൽക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ചെറുതായിട്ട് പോലും കാണാൻ പറ്റൂല? കാണാൻ പറ്റൂല. ആ,
പിന്നെ ശബ്ദം കേട്ടാൽ എനിക്ക് എല്ലാവരെയും അറിയാം. ഞാൻ ഇവിടെ നേരത്തെ തൊട്ട് നമുക്ക് സ്ഥിരമായിട്ട്.
അതെ അതെ. ഞാനിപ്പം വന്നപ്പോൾ തന്നെ സുബിൻ ഇവിടെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ എന്തൊക്കെയോ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വന്ന് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ സൗണ്ട് ക്യാച്ച് ചെയ്തു അല്ലേ? എൻ്റെ ശബ്ദം അറിയാം.
ആ ആ എനിക്ക് കുറച്ച് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേട്ടൻ്റെ സൗണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്.
ആ
ഈ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുന്നതാണ്.
ആ അപ്പം ആ ആ
അപ്പം നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കാണുമല്ലോ ഇന്ന ആളാണെന്നുള്ളത്. ഒരു ഉദ്ദേശം വെച്ച് നമ്മൾ പറയുന്നത്, അത് കറക്റ്റാണോന്നൊന്നുമില്ല.
അതെ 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 അതെ. ആ, ഇപ്പം എന്തായാലും എൻ്റെ ശബ്ദം എന്തായാലും സുബിൻ അറിയാം അല്ലേ?
ആ
ഇതിനെയൊക്കെ കൂട്ടിക്കയറ്റുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അമ്മയാണ്.
ആ, അമ്മൂമ്മ നമ്മളെ സഹായിക്കും.
അപ്പം മോൻ അതിനെ എങ്ങനെയാണ് നോക്കുന്നത് ഇപ്പം?
ഞാൻ അതിനെ രാവിലെ നമുക്ക് പരിചയമുള്ളിടത്താണെങ്കിൽ നമ്മൾ തന്നെ തുറന്നു വിടും. പരിചയം വേണം എനിക്ക്, ഇല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാണ്.
ഇപ്പം എത്ര കുഞ്ഞുങ്ങൾ കോഴികൾ ഇപ്പം മരിച്ചുപോയി?
കുറേ എണ്ണം പോയി നമ്മളത്.
കുറേ എണ്ണം പോയി. അപ്പം ഇനി കരിങ്കോഴി ഇപ്പം നിലവിലൂടെ ഉണ്ടോ?
നമുക്ക് കരിങ്കോഴി ഇല്ല, കരിങ്കോഴി കുറവാണ്.
ഞാനിപ്പം വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ അറിയോ?
ആ,
ഞാൻ സുബിന് കുറച്ച് കോഴികളൊക്കെ ആയിട്ടാണ് വന്നത്.
Thank you.
കുറേ കോഴികൾ എൻ്റെ കയ്യിലുണ്ട്.
ആ,
കുറച്ച് ഗിരിരാജൻ ഉണ്ട്, കുറച്ച് കരിങ്കോഴികളുണ്ട്. അത് സുബിന് സമ്മാനിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ ചുമ്മാതെ വരുമോ?
thank you. ഇല്ല, അതിന് മുമ്പായിട്ട് എനിക്കറിയാമായിരുന്നു. ഞാൻ കോട വെച്ചാൽ കേട്ടാന്ന് അവിടെ ഇരുന്ന്.
അതെങ്ങനെ കേട്ട്?
ആ വണ്ടി വിളിച്ചപ്പം കിയോ കിയോ എന്ന് കേൾക്കുന്നതെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞാന്ന് അതൊക്കെ.
എടാ മോനെ, കണ്ടാ സുബിനത് അറിഞ്ഞു. ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുന്നുണ്ടെന്ന് സുബിനത് മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിക്കകത്തിരുന്നാണ് സംസാരിച്ചത്. അപ്പം വണ്ടിക്കകത്ത് എന്ത് കേട്ട്? കിയോ കിയോ കേട്ടെന്നാ.
ആ
എടാ ബുദ്ധിമാനെ, ഭയങ്കര ബുദ്ധിയാണ് കേട്ടാ. ശബ്ദം വെച്ചിട്ടത് ക്യാച്ച് ചെയ്തു. അതെന്തായാലും സന്തോഷം. അവൻ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരട്ടെ?
ആ
കുഞ്ഞിൻ്റെ കാലൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഇച്ചിരി വെള്ളം കൊടുക്കണം കുഞ്ഞിന്,
ആ, നമുക്ക് കൊടുക്കാം, ഗ്ലൂക്കോസ് ഇറക്കി കൊടുക്കാം.
ഗ്ലൂക്കോസ് കലക്കി കൊടുക്കാം.
ആ ആ
അപ്പോൾ സന്തോഷമായോ? അപ്പോൾ ഇതുകൊണ്ട് ഇനി അങ്ങ് കയറിക്കോണം.
ആ
അപ്പോൾ ചേട്ടൻ ഇനി ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകും തോറും മോന് ഞാൻ ഓരോ കാര്യങ്ങൾ, ഇപ്പം എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സുബിനെന്ന് പറഞ്ഞാൽ മറ്റ് തൊഴിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സുബിൻ ഈ കോഴിക്കുഞ്ഞുങ്ങളും ഇപ്പം പുതിയ കുറച്ച് പേത്തകളുണ്ടല്ലേ, പേത്തകൾ
ആ, കുറച്ച് പേത്തോളൂ. നമുക്ക് അവത് മുട്ടയിട്ട് വിരിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ വിൽക്കാൻ പറ്റത്തുള്ളൂ.
വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം
അപ്പോൾ അതെവിടെയാണ് കൊണ്ട് മുട്ടയിടുന്നെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. താറാവില്ലല്ലേ?
ഇല്ല ഇല്ല.
ആ, അപ്പോൾ അമ്മ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ സൈഡിൽ കൂടെ പോയി ഞങ്ങളറിയാതെ പോയി വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, ബിസ്ക്കറ്റ് തന്നു. നല്ലൊരു സ്നേഹമുള്ള അമ്മയാണ് കേട്ടോ അമ്മച്ചി. അമ്മച്ചിയാണ് ശരിക്കും സുബിൻ്റെ കണ്ണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ സുബിന് ഇപ്പോൾ ഒരു കുറച്ച് കോഴികളെ ഞാൻ കൊടുക്കുവാണ്. സുബിന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കോഴി എന്ന് പറയുമ്പം കരിങ്കോഴിയാണ്. അപ്പം അതിനെ വളർത്തി അതിൻ്റെ മുട്ട വിരിയിപ്പിച്ച് ഇനി ഒരുപാട് കോഴികളാകണം. അപ്പം എനിക്കൊരു സാമ്പത്തികം ഉണ്ടാകുന്ന ടൈമിൽ ഞാൻ നോക്കട്ടെ, സുബിന് വലിയൊരു ഫാം ഞാൻ ചെയ്തു തരും കേട്ടോ.
Okay, thank you.
ദൈവത്തോട് പ്രാർത്ഥിക്കുക കേട്ടോ.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സാമ്പത്തിക ഒക്കെ അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ സുബിനെ തീർച്ചയായിട്ടും കൈവിടത്തില്ല. സുബിന് ഞാൻ നല്ല രീതിയിലുള്ള ഒരു വലിയൊരു ഫാം തന്നെ തുടങ്ങിത്തരും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ സുബിന് മുന്നോട്ട് ചെയ്യട്ടെ. ഇപ്പം ഒരു ഇതെന്ന് പറയുന്നത് കുറഞ്ഞ കോഴികളെ നമ്മൾ വളർത്തുക, വളർത്തി അതിനകത്തുനിന്ന് മാർഗ്ഗമൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേ ഭാവിയിൽ നമുക്ക് ആ ഒരു ഫാമൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
ആ
നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളുടെ കൂടെ ഉണ്ട്. അവരെല്ലാം സുബിനെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ? ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സുബിന് ഇപ്പോൾ ഒരു ഇൻക്യുബേറ്റർ കൊടുക്കാമെന്നൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ
ആ, സന്തോഷ് ചേട്ടൻ. ആ, അപ്പോൾ അത് എത്തിയായിരുന്നു കയ്യിൽ?
ഇല്ല.
ആ, അത് ഇപ്പം സന്തോഷ് ചേട്ടൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്. സന്തോഷ് ചേട്ടൻ ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ സുബിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുബിൻ്റെ കോഴികളെല്ലാം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇടാൻ പറ്റുമോ അമ്മേ? ഇതിനെ രണ്ടിനെ അമ്മ ഏതെങ്കിലും ഒരു കൂട്ടിലിടാവോ?
ആനാ സാധനം.
ഗിരിരാജൻ ആണ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ.
ആ
അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു നിമിഷമാണ്. ഈ പെട്ടി അടച്ചില്ലെങ്കിൽ ഇവന്മാർ മൊത്തം ചാടി വശക്കേടാവും.
ചാടിപ്പോ.
അതുകൊണ്ട് നമുക്ക് പെട്ടി കുറച്ച് അടയ്ക്കാം. അടച്ചിട്ട് അമ്മയും മോനും കൂടെ ഞാൻ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടേക്കാം. അമ്മയും മോനും കൂടെ എന്ത് ചെയ്യണമെന്നറിയാമോ?
അതിനെ പെറുക്കി കൂട്ടിയിടണം.
ഇതിനെ പിറക്കി കൂട്ടിലാക്കണം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്? സന്തോഷമായോ?
ആ നിങ്ങൾ ചെയ്ത ഓരോ സപ്പോർട്ടിനും വലിയ ഉപകാരമാണ്.
ആ
പക്ഷേ എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കോഴി വളർത്തൽ മാത്രമാണ്. അപ്പം നിങ്ങളെ
കോഴി വളർത്തൽ മാത്രമാണ് സുബിൻ്റെ ജീവിതമാർഗം എന്ന് പറയുന്നത്. മറ്റുള്ള ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അമ്മയും ഈ മോനും കൂടി ഇങ്ങനെയുള്ള ഈ കോഴികളെ വളർത്തി അതിൻ്റെ മുട്ട എടുത്തിട്ടാണ് ജീവിക്കുന്നത് അല്ലേ?
ആ
അപ്പം ഞാൻ എന്തായാലും സുബിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല,
അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുകയാണ്. പ്രിയമുള്ള എല്ലാവരും സുബിനെ സഹായിക്കണം. സുബിൻ്റെ അക്കൗണ്ടിലേക്ക് സുബിൻ ആ ഒരു കോഴികളെയൊക്കെ വളർത്താൻ വേണ്ടി ഒരു ചെറിയ സഹായം ചെയ്യുക. അപ്പം നമുക്ക് ഇനി കുറച്ച് നാളൊക്കെ കഴിയുമ്പം സുബിന് ഒരു ഫാം തട്ടിക്കൂട്ടാനുള്ളൊരു ശ്രമത്തിലാണ് ഞാനും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സുബിനെ സപ്പോർട്ട് ചെയ്യാം. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പം ഈ കോഴിക്കുഞ്ഞുങ്ങളെ, ഈ പെട്ടിയിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സുബിന് കൈമാറുന്നത്.
ഞാനും കുറേ ശ്രമിച്ചാണ് ഫാമൊക്കെ തുടങ്ങാൻ.
ആ,
പക്ഷേ സാമ്പത്തികമാണ് ഏറ്റവും.
ഫാം തുടങ്ങാനായിട്ട് ഇവിടെ നമുക്ക് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ സുബിനെ, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലമൊക്കെ നോക്കാം അടുത്തൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ.
ആ അതാ. ആ ആ ഞാൻ പിന്നെ അതാ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊരു ഇത് ഒന്ന് ഐഡിയ ഒക്കെ കിട്ടാൻ വേണ്ടി ഞാൻ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചതാണ്. കാരണം നമ്മൾ പെട്ടെന്ന് തുടങ്ങിക്കഴിയുമ്പോൾ ഒരു ഐഡിയ വേണ്ടേ നമുക്ക്.
ഐഡിയ വേണം.
ആ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഐഡിയ കിട്ടാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സാമ്പത്തികമാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്.
അപ്പോൾ ഈ പോക്കറ്റിൽ ഇരിക്കുന്ന മൊബൈലിലെ ശബ്ദം വെച്ചിട്ടാണ് സുബിൻ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പം 5:18 പോലും അല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
ആ, പറഞ്ഞു തരും. അതെല്ലാം നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞു തരും. അതുകൊണ്ടാണ്.
അപ്പോൾ സുബിൻ്റെ കോൺടാക്ട് നമ്പർ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കാം. സുബിനെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശബ്ദം സുബിന് കേൾക്കാൻ പറ്റും അല്ലേ?
ആ
ആ, അപ്പോൾ ഇനി ഞാൻ വരുമ്പം ഇതിനെയൊക്കെ വളർത്തി മുട്ട, ഇതിൻ്റെ മുട്ട എനിക്ക് തരണം.
ആ
4-5 മാസം കഴിയുമ്പോൾ ഞാൻ വരുമ്പോൾ ഇത് കുറച്ചൊന്ന് വളരത്തില്ലേ?
പിന്നെ
വളർന്നു കഴിയുമ്പം മുട്ട തരണം. ഈ പ്രാവശ്യം എനിക്ക് മുട്ട ഉണ്ടോ കൊണ്ടുപോകാൻ?
ആ
ആ മുട്ട തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന് കരിങ്കോഴി മുട്ടയാണോ?
ആ
ആ, അപ്പോൾ ഒരുപാട് സന്തോഷം.
രണ്ടുമുണ്ട്.
ഈ മോൻ്റെ അടുക്ക ഞാൻ ആദ്യമായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, സനിച്ചേട്ടാ എനിക്ക് കുറച്ച് കോഴികളുണ്ട്, എൻ്റെ കോഴികളെ കാണാനും എൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ചേട്ടൻ വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നതും ഈ അമ്മയുടെയും മകൻ്റെയും ഈ ഒരു കോഴി വളർത്തൽ കാണാനിടയായതും. അന്നെന്തായാലും ഒരുപാട് പേര് വിളിക്കുകയും പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്തു അല്ലേ?
ആണ്, എനിക്ക് ഒരുപാട് പേരെ കാരണം നിർത്തല്ല്, തുടർന്ന് ഇത് പോകണം.
ആ, അപ്പോൾ അത് നിർത്തരുത്, അതിനുവേണ്ടിയാണ് ഈ കൂട്ടിലുള്ള കോഴികളെ തരുന്നത് കേട്ടാ.
ആ, എന്നോട് പലരും പറഞ്ഞ്. ഞാൻ +2 കഴിഞ്ഞതാണ്.
നിർത്തി പിന്നെ
ആ, പിന്നെ നിർത്തിയാണ്. എനിക്ക് ഡിഗ്രി പോയിട്ട് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. വേണ്ടത്ര സപ്പോർട്ടോ വേണ്ടതൊന്നും കിട്ടിയില്ല നമുക്ക്.
ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ ഇനി ചെയ്യാവോ?
ആ, ഇനി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
പക്ഷേ ഇനി എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലോട്ട് ഇറങ്ങിയതുകൊണ്ട് എനിക്ക് എങ്ങനെയും കുറച്ച്.
അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യും, സുബിൻ്റെ ആഗ്രഹം ഇതാണെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
ആ, കാരണം വെച്ചാൽ നമുക്ക് ഇപ്പോഴേ ഈ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വരുമാനം അങ്ങ് നിൽക്കും.
നിൽക്കും. ഇപ്പം വരുമാനമുണ്ടോ?
ഇപ്പം ചെറിയ രീതിയിലുണ്ട്, കൂടുതലില്ലേലും
കുറച്ച് കോഴികളും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പം കുറച്ചും കൂടെ വരുമാനം കിട്ടുമല്ലോ.
ആ വരുമാനം നമുക്ക് കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കിട്ടും, പ്രതീക്ഷ. അതൊക്കെ പ്രതീക്ഷ. നമ്മൾ പോയെടുത്തൊന്നും മോശമായിട്ടില്ല സുബിനെ. സുബിൻ്റെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സുബിൻ്റെ നമ്പറൊന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് മുട്ട ആവശ്യമുണ്ടെങ്കിൽ സുബിൻ തീർച്ചയായിട്ടും എത്തിച്ചേരും കേട്ടോ. സുബിൻ എത്തിച്ചേരണമെങ്കിൽ സുബിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും എത്തിച്ചേരണം അല്ലേ?
ഇവിടെ ആ, ഇവിടെ വരണം കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്.
വന്ന് വാങ്ങിക്കണം. ഈ സ്ഥലം എന്ന് പറയുന്നത് കാവാലത്ത് എവിടെയാണ്? ലിസിയോ.
കാവാലം ലിസിയോ.
ആ ആ നമ്പർ പറഞ്ഞോ.
വേണമെങ്കിൽ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോളൂ. 94 00 196 273.
94 00 196 273.
ഇതാണ് എൻ്റെ നമ്പരെന്ന് പറയുന്നത്.
അപ്പം ഇതാണ് സുബിൻ്റെ നമ്പർ.
പേര് സുബിൻ എന്നാണ്.
സുബിൻ ഭാവിയിൽ നല്ലൊരു കർഷകനാവും. സുബിൻ അറിയപ്പെടും. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, തീർച്ചയായിട്ടും അറിയപ്പെടും. കാരണം സുബിൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. കണ്ണ് കാണാൻ പറ്റത്തില്ലെങ്കിലും സുബിൻ ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞാൻ തരും കേട്ടോ സുബിനെ.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ പോട്ടെ.